കെ നായർ സിന്ദാബാദ്! കെ നായർ സിന്ദാബാദ്! സ്റ്റീഫൻ സിന്ദാബാദ്! സ്റ്റീഫൻ സിന്ദാബാദ്! ഉമ്മൻചാണ്ടി സിന്ദാബാദ്! ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
INTUC Young Workers Council സംസ്ഥാന നേതൃത്വ ക്യാമ്പിന് ഇന്നലെ കൊച്ചിയിൽ തുടക്കമായി. ചമ്പാരൻ സത്യാഗ്രഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നത്. ആലുവ ശാന്തിഗിരി ആശ്രമത്തിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംഘടനയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് കാർത്തിക് ശശി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ സന്നിഹിതരായിരുന്നു. തൊഴിലാളി ബോധമുള്ള ഒരു യുവ നേതൃത്വ നിരയെ കെട്ടിപ്പടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒത്തുകൂടൽ. പ്രതിനിധി സമ്മേളനം, പൊതുചർച്ചകൾ, പ്രമേയങ്ങൾ, പഠന ക്ലാസുകൾ, നയപ്രഖ്യാപനങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമ്മേളനം നാളെ സമാപിക്കും.
ഒരേപോലെ INTUCയുടെയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതാക്കന്മാരായിട്ടുള്ള പ്രിയപ്പെട്ട അഞ്ച് നേതാക്കൾക്ക് മുന്നിൽ, കാരണം നമ്മളെ സംബന്ധിച്ച് പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രസ്ഥാനങ്ങളെ പ്രസ്ഥാനങ്ങളാക്കിയ നേതാക്കന്മാരെ മറന്നുപോകുന്ന കാലഘട്ടത്തിൽ ഒരു കാരണവശാലും ഇവരെ മറന്നുകൊണ്ടുള്ള ഒരു ചരിത്രവും വർത്തമാനവും ഭാവിയും നമ്മളുടെ പ്രസ്ഥാനത്തിന് ഇല്ല എന്നുള്ള വളരെ കൃത്യമായ സന്ദേശം കൂടിയാണ് നമ്മളിവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വി.പി. മരക്കാരന്റെയും സി.എം. സ്റ്റീഫന്റെയും ബി.കെ. നായരുടെയും ഒപ്പം തന്നെ കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മുടെ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം.